Hey everyone, welcome back. Assumption Journey Day 10. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ശരീരത്തിന് വളരെയധികം പ്രാധാന്യവും മഹത്വവുമുണ്ട്. മരണത്തോടെയാണ് നമ്മുടെ ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപിരിയുന്നത്. തനത് വിധിക്ക് ശേഷം അവസാന ദിവസം ഉത്ഥിത ശരീരത്തോട് ചേരാനായി ആത്മാവ് കാത്തിരിക്കുന്നു. കല്ലറയിൽ അടക്കപ്പെടുന്ന ശരീരങ്ങൾ ജീർണിക്കുമെങ്കിലും അവസാന ദിവസത്തിനായി കല്ലറയിൽ സൂക്ഷിക്കപ്പെടും. ക്രിസ്തുവിൻ്റെ മഹത്വപൂർണമായ രണ്ടാം ആഗമനത്തിൽ ഗോതമ്പ് മണി നിലത്ത് വീണ് അതിൽ നിന്ന് ഗോതമ്പ് ചെടി ഉണ്ടാകുന്നത് പോലെ നമ്മുടെ ശരീരങ്ങളും ഉയർപ്പിക്കപ്പെടും. രൂപാന്തരപ്പെട്ട മഹത്വീകൃത ശരീരങ്ങളോടുകൂടി നാം ദൈവത്തോടൊപ്പം നിത്യാനന്ദത്തിലായിരിക്കും. ഇതിനുള്ള ഏറ്റവും വലിയ ഉറപ്പ് നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനമായ ഈശോയുടെ ഉത്ഥാനമാണ്. അതുകൊണ്ടാണ് നാം വിശ്വാസ പ്രമാണത്തിൽ ശരീരങ്ങളുടെ ഉയർപ്പിലും വിശ്വസിക്കുന്നുവെന്ന് ഏറ്റുപറയുന്നത്. പുനരുത്ഥാനത്തിന്റെ ഈ പൊതു നിയമത്തിൽ നിന്ന് വിഭിന്നമായി മറിയത്തെ മാത്രമാണ് അവസാന ദിവസം വരെ പുനരുത്ഥാനത്തിനായുള്ള കാത്തിരിപ്പിൽ നിന്ന് ഒഴിവാക്കിയതും ശരീരം ജീർണിക്കാൻ വിട്ടുകൊടുക്കാതെ മഹത്വീകൃത ശരീരത്തോടു കൂടി സ്വർഗീയ ആനന്ദത്തിലേക്ക് സ്വീകരിച്ചതും. നമ്മുടെ ശരീരങ്ങളും വിശുദ്ധിയിൽ കാത്തുസൂക്ഷിക്കാൻ മറിയത്തിന്റെ മാധ്യസ്ഥം നമുക്ക് തേടാം. This is Kerala Jesus Youth Intercession Ministry. God bless you.